ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോകാട്ടോ. ഞങ്ങളെല്ലാ ഞായറാഴ്ച ഇവിടെ പ്ലാൻ ചെയ്യാറുണ്ട്, പക്ഷെ ടിക്കറ്റ് കിട്ടാറില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര, ഞാൻ പൊതുവെ സാഡാണ്, വേറെ ഒന്നുകൊണ്ടല്ല. ഒന്നെങ്കിൽ നല്ല നല്ല പടങ്ങൾ ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ആ ഒരു ആഴ്ച കാണാറുള്ളതാണ്. ഞാനും ഭരതേട്ടനും അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ടാണ് പോവാറ്. പക്ഷെ ഇപ്പം ഈടായിട്ട് വാഴ തൊട്ടിട്ട് അല്ലെങ്കിൽ ഗോട്ട് അങ്ങനെയുള്ള പടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതിൽ ഞാൻ സാറ്റിസ്ഫാക്ഷൻ അല്ല. പടം കുഴപ്പമില്ല, കണ്ടിരിക്കാം നമുക്ക്. അതൊക്കെ കഴിഞ്ഞ് പടമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പാർക്കിലോട്ട് പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിനിയിലോട്ടാട്ടോ പോയത്. ബിനി ഇപ്പോൾ പഴയ ബിനിയല്ല, പുതിയ ബിനിയാണ്, ബിനി ഹെറിറ്റേജ്. അടിപൊളിയാണ്, നല്ല ഹ്യൂജ് ആയിട്ട് അവർ എന്താ പറയുക, അവിടെ ഫുൾ നല്ലൊരു ആംബിയൻസോട് കൂടിയ ഒരു ഫുഡ് സ്പോട്ട്, അതുപോലെ DJ എന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള തോമസ് ആൻഡ് സഫയർ കൂളുടെ the food, the melt burger, അങ്ങനെ കുറേ കുറേ ഫുഡ് സ്പോട്ട്സ് അവിടെ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾ അവിടെ ഓപ്പൺ ആവാതിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന വഴി നമ്മുടെ ആകാശപാതയിലോട്ടൊന്ന് കയറിയിട്ടോ. കുറച്ച് നേരം അപ്പോൾ അവിടെ ഒന്ന് കറങ്ങി ഇട്ടൊക്കെയാണ് പിന്നെ വീട്ടിലോട്ട് പോയി. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇതായിരുന്നു. ഉച്ച തൊട്ട് ഞങ്ങൾ പുറത്തൊക്കെയായിരുന്നു സ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പം നിങ്ങളുടെ സൺഡേ എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.